ഒരിക്കലും പാപവുമായിട്ട് നടക്കരുത്. നമുക്കെല്ലാം ബലഹീനതയുണ്ട്, ഒരുപാട് പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്തു പോയെന്ന് വരാം. സിസി പുണ്യം പറയുന്ന പോലെ എന്നെ പുണ്യാളച്ചെന്ന് വിളിക്കരുത്, ഇനിയും ഞാൻ പോയി വൃത്തി കാണിക്കാൻ സാധ്യതയുണ്ട്. അതുപോലത്തെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോസ്തലന്മാർ പറയുന്നത് മൺപാത്രങ്ങളിലാണ് ഞങ്ങൾക്ക് നിധി കിട്ടിയിരിക്കുന്നത് എന്ന് വെച്ചാൽ ശ്രദ്ധിച്ചില്ല, തട്ടി പൊട്ടി താഴെ വീണ തീർന്നു. ആ ഒരു സാധ്യതയുണ്ട്. അത് നമ്മൾ എളിമയോടെ അംഗീകരിക്കണം. പക്ഷെ നമ്മൾ കണ്ടു കഴിഞ്ഞതുപോലെ പാപമല്ല പ്രശ്നം, നമ്മുടെ എളിമയില്ലായ്മ തുറവിയില്ലായ്മയാണ്. അവിടെ പതിവായിട്ട് കുമ്പസാരിക്കുക എന്നുള്ളൊരു ശീലം നമ്മൾ എടുത്തേ പറ്റൂ. ഇവിടെ സക്കറിയ മൂന്ന് നമ്മൾ കണ്ടു, യോശുവയുടെ പക്കല് സാത്താൻ നിൽക്കുകയാണ് അവകാശത്തോടെ. അവൻ മാറിയല്ല. ആ മുഷിഞ്ഞ വസ്ത്രം അകൃത്യങ്ങൾ നീക്കപ്പെടുന്നിടം വരെയും തമ്പുരാൻ ശാസിച്ചിട്ടും അവൻ മാറുന്നില്ല. അതുകൊണ്ട് മരിദാസ് എന്നോട് പറഞ്ഞു, ആ കുടുംബത്തിന് വേണ്ടിയിട്ട് അച്ഛൻ ബലം പിടിച്ച് ശാസിക്കരുത്, അവൻ മാറിയല്ല. പിന്നെ ശാസിക്കുമ്പോൾ നമുക്കത് ഉപദ്രവം വരുള്ളൂ, ഉപകാരമില്ലാത്ത ഉപദ്രവമാണ്, അത് വേണ്ട. അപ്പൊ ഇവിടെ മാലാഖ പിന്നെ തമ്പുരാൻ പിന്നെ മൂന്നാമത് ശാസിച്ചില്ല. സക്കറിയ മൂന്നില് മുഷിഞ്ഞ വസ്ത്രം മാറ്റി. അത് ദൈവത്തിന്റെ കരുണ കൊണ്ട് സംഭവിക്കുന്നതാ. ഇന്നും തമ്പുരാൻ ചെയ്യുന്ന അതാണ്. നമ്മുടെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ തമ്പുരാൻ ഏറ്റെടുക്കുകയാണ്. അപ്പൊ ഈശോ കൊണ്ടുവരുന്ന രക്ഷ പാപമോചനം വഴിയുള്ള രക്ഷയാണ്. പാപവും വെച്ചുകൊണ്ട് നടന്നിട്ട് ഒരു വ്യക്തിയും ഈശോയുടെ രക്ഷ പ്രാപിക്കുകയല്ല. പാപവുമായിട്ട് നടന്നിട്ട് ഒരു വ്യക്തിയും പൈശാചികമായ കെണികളിൽ നിന്നും ഊരിക്കിട്ടുകയല്ല. ഇത് യാഥാർത്ഥ്യങ്ങളാണെന്ന് പറഞ്ഞത് ഓർമ്മിക്കുക. ആധുനിക കാലത്ത് തന്നെയുള്ള സാക്ഷ്യങ്ങളൊക്കെ ഞാനിവിടെ ആവശ്യത്തിന് ബോധ്യപ്പെടാവുന്നവർ പറഞ്ഞു. ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ട്, ദൈവം ഉണ്ട്, മലാഖമാര് ഉണ്ട്, പിശാച് ഉണ്ട് വ്യക്തിയായിട്ട്, നമുക്കൊരു അരൂപി ഉണ്ട്, നമുക്കൊരു നിത്യത ഉണ്ട്. മരണം കൊണ്ട് മനുഷ്യൻ്റെ ജീവിതം തീരില്ല. കാണപ്പെടാത്ത ഉണ്ട് പ്രത്യാശിക്കുന്നതിലേക്കൊരു ബോധ്യതാണ് വിശ്വാസം. ഇതെല്ലാം നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന കാര്യങ്ങളാണ്. ഇതിനെ അവഗണിച്ചുകൊണ്ട് നമ്മൾ ഈശോയെ മനസ്സിലാക്കുകയല്ല, ക്രൈസ്തവ വിശ്വാസവും മനസ്സിലാക്കുകയല്ല. പാപമോചനം ലഭിക്കാൻ അനുതാപം വേണം. ആ അനുതാപം വേണം നിങ്ങൾ പ്രസംഗിക്കാൻ. എന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രസംഗം കേൾക്കുന്ന ആൾക്കാർക്ക് അനുതാപം ഉണ്ടാവണം, പാപങ്ങൾ ഏറ്റു പറയണം. അപ്പോൾ പാപങ്ങൾ ഞാൻ ഏറ്റെടുക്കും, അപ്പോൾ അവർ ഫ്രീ ആകും, ദൈവരാജ്യത്തിലേക്ക് വരും നരകരാജ്യത്തിൽ നിന്ന്. ഇതാണ് ക്രൈസ്തവ രക്ഷയുടെ അടിസ്ഥാന ടെക്നിക്ക്. ഇതിനെ അവഗണിച്ചിട്ട് നമ്മൾ ഒരിടത്തും കയറിയല്ല. ഞാൻ പ്രസ്ഥാനത്തായിരിക്കുമ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ എവിടെയോ ജീവിക്കുന്നൊരു മലയാളി, അവിടെയുള്ള ഒത്തിരി കരിസ്മാറ്റിക് നവീകരണ കാര്യങ്ങളിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ, ഒരു നല്ല പൊക്കവും വണ്ണവും ഒക്കെ ഉള്ള മനുഷ്യൻ, പത്ത് നാൽപ്പത് വയസ്സ് കാണുമായിരിക്കും. അപ്പം ആ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് നവീകരണ കാര്യങ്ങൾ നേതൃത്വം കൊടുക്കുന്നു, ധ്യാനങ്ങൾ അച്ഛന്മാരെ വരുത്തി സംഘടിപ്പിക്കുന്നു, അങ്ങനെയെല്ലാം ചെയ്യുന്നു, പ്രാർത്ഥന ശുശ്രൂഷ നയിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുകയാണ്. അപ്പം ഒരിടയ്ക്ക് വന്നപ്പോൾ ഇങ്ങേർക്ക് ചെറിയൊരു സമനില തെറ്റിയ പോലെ.
അപ്പം ഈ വ്യക്തിയുടെ കുടുംബക്കാർ ചിലർ, പലരുണ്ട് സഹോദരങ്ങളിൽ, ഒരു സഹോദരൻ എൻ്റെ അടുത്ത് പറത്താനത്ത് പ്രാർത്ഥിക്കാനൊക്കെ വരുന്നതായിരുന്നു. ആ വ്യക്തി പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ ഒരു സഹോദരൻ ഇങ്ങനെ വിഷയമുണ്ട്, പക്ഷേ അതുകൊണ്ട് നാട്ടിലേക്ക് വരികയാണ്, വീട്ടുകാരെല്ലാം പറയുന്നത് സൈക്കാട്രി ചികിത്സ എടുക്കണം, പക്ഷേ അച്ഛാ സൈക്കാട്രി അല്ല, എന്തോ പ്രാർത്ഥനയാണ് വേണ്ടത്, ഞാനൊന്ന് കൊണ്ടുവരട്ടെ, വീട്ടുകാർ സമ്മതിക്കുമെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞു കൊണ്ടുപോവാ. അങ്ങനെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഞങ്ങളൊന്ന് കണ്ടു സംസാരിച്ചു. അങ്ങനെ വന്നപ്പം ആ മനുഷ്യനിൽ കണ്ട പ്രശ്നം, വർഷങ്ങളായിട്ട് കുമ്പസാരിച്ചിട്ടില്ല, ശുശ്രൂഷയ്ക്കെല്ലാം കരുത്തോടെ എല്ലായിടത്തും ഉണ്ട്, കൈവച്ച് പ്രാർത്ഥിക്കാനും എല്ലാം. ഇതാണ് വെളിപ്പെട്ട് കിട്ടുന്നത്. ആ മനുഷ്യനെ കുമ്പസാരിപ്പിക്കാൻ ഒരുക്കാൻ നോക്കിയിട്ടിച്ചിട്ട് ഇപ്പോൾ സമനില തെറ്റിയൊരവസ്ഥയിൽ അങ്ങനെ വന്നിരിക്കുന്നത്. ഈ കാര്യം വെളിപ്പെട്ട് കിട്ടി അങ്ങനെ സമ്മതിക്കുന്നുമുണ്ട്. പക്ഷെ കുമ്പസാരിക്കാനായിട്ട് ഒരുക്കാൻ നോക്കിയിട്ട് സമ്മതിക്കുകയല്ല. ഞാൻ പിന്നെ സഹായിക്കുന്ന സഹോദരങ്ങളൊക്കെ അവരെ അങ്ങനെ ഏൽപ്പിച്ചിട്ട് അന്ന് ശുശ്രൂഷ ദിവസമാണ്, ഞാൻ പള്ളിയിൽ പോയി കുമ്പസാരക്കൂട്ടിരുന്ന ആൾക്കാർ കുമ്പസാരിപ്പിക്കുക, ഒരുക്കിക്കൊണ്ട് വരാൻ പറഞ്ഞ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ അവരുടെ അടുത്ത് ഇറങ്ങി ഓടി മുറ്റത്ത് ഇറങ്ങിയിട്ട് മുറ്റത്തൂടെ ഇങ്ങനെ പാഞ്ഞ് നടക്കുകയാണ്. ഇവർ പുറകെ. അപ്പോൾ ആൾക്കാർ വന്ന് എന്നെ വിളിച്ച്, അച്ഛാ അങ്ങനെ മുറ്റത്തോട് നടക്കുകയാണ്, വീട്ടുകാരെല്ലാം പുറകെ നടക്കുന്നു, ഇവർ നോക്കിയിട്ട് കിട്ടുന്നില്ല, അച്ഛനോട് വരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അവർ കയ്യെ പിടിച്ച് കാലെ പിടിച്ച് ഇങ്ങനെ ഒരു തരത്തിൽ പള്ള വാതൊക്കെ കൊണ്ട് നിർത്തി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്നിട്ട് എല്ലാം പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെ തലേ കൈവച്ച് പ്രാർത്ഥിക്കാൻ നോക്കുമ്പോഴത്തേക്കും അങ്ങേർക്ക് എന്നെക്കാളും പൊക്കവും വണ്ണവും കണ്ട് അങ്ങനെ എൻ്റെ തലേ കൈവച്ച് പ്രാർത്ഥിക്കാൻ ഇങ്ങോട്ട് നോക്കുന്നത്. ഒരു കൈയെല്ലാം പിടിച്ച് ബലമായിട്ടൊക്കെ പിടിച്ച് നിർത്തി ഞങ്ങൾ പിന്നെയും പ്രാർത്ഥിക്കാൻ നോക്കി. അങ്ങേര് കൈ പിടിവെച്ചിട്ട് എൻ്റെ താടിക്ക് പിടിച്ചിട്ട് ഒറ്റ വലി, ഒരു വശം താടി മുഴുവൻ അങ്ങയുടെ കയ്യിലിരുന്നു. ഇത്ര ആയപ്പോഴത്തേക്കും വീട്ടുകാർ പറയാം, അച്ഛാ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞിട്ട് അവരന്നേരെ പിടിച്ച് കയറ്റി വണ്ടിയെ കയറ്റി കൊണ്ടുപോയി. പിന്നെ എനിക്ക് സംഭവം ഒന്നും അറിഞ്ഞുകൂടാ. അതുപോലത്തെ ഒരു കല്ലിച്ച അവസ്ഥയിലേക്ക് പോയത് കുമ്പസാരമില്ലാതെ പാപവും വെച്ചുകൊണ്ട് ശുശ്രൂഷകൾ നയിക്കുകയാണ്. അത് പൈശാചിക അവസ്ഥയെ വിളിച്ചു വരുത്തുകയാണ്. പാപമോചനം വഴിയുള്ള രക്ഷയാണ് ഈശോയുടെ രക്ഷ. പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ഈ അഭിഷേകം നിങ്ങൾക്കും കിട്ടും. പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് വന്ന് നിങ്ങളെ ഭരിക്കും, നയിക്കും, നിങ്ങളുടെ ദൈവരാജ്യത്തിലേക്ക് വരും. അനുതാപം, പാപമോചനം, പാപമോചനത്തിനായിട്ട് സ്നാനം സ്വീകരിക്കുക. അതുകൊണ്ടാണ് വിശ്വാസമാണ് നമ്മൾ പറയുന്നത്, പാപമോചനത്തിനുള്ള ഏക മാമോദീസയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്ന് നമ്മൾ ചിന്തിക്കുന്ന മാമോദീസ സഭയിലെ അംഗത്വം നേടുന്ന കൂദാശയാണ്. ദൈവമകനായി മകളായി നമ്മളെ മാറ്റുന്നു. തൊള്ളായിരത്തി എഴുപത്തി രണ്ട് നവംബർ മുപ്പതാം തീയതി പോളാറാമൻ പാപ്പ പൈശാചിക തലത്തെപ്പറ്റി നടത്തിയൊരു പ്രഭാഷണം ഒരു ആറ് പേജ് വരുന്ന ഞാൻ വായിച്ച് കേൾപ്പിച്ച് കുറച്ച് നിങ്ങളെ. അത് വായിച്ചു വരുമ്പോൾ അതിനകത്ത് പാപ്പ പറയുന്നുണ്ട്, ജനിച്ചു വീഴുന്ന ഏതൊരു മനുഷ്യ വ്യക്തിയും പിശാചിൻ്റെ മടിയിലേക്കാണ്, ദൈവത്തിൻ്റെ മടിയിലേക്ക് എന്നതിനേക്കാൾ വീഴുന്നത്.
പിശാചിൻ്റെ മടിയിലേക്കാണ് ഒരു കുഞ്ഞ് വീട് ജനിച്ചു വീഴുമ്പം. അത് വായിച്ചപ്പോൾ എനിക്ക് നെറ്റ് ചുളിഞ്ഞു. ഞാനടുത്ത് പാപ്പ അങ്ങനെ അങ്ങ് പറയുന്നത് അത്ര ഒരു അതിശയോക്തി, ഇച്ചിരി കടന്ന ഒരു പ്രസ്താവനയല്ലേ? ജനിച്ചു വീഴുന്ന സകല മനുഷ്യ മക്കളും പിശാചിൻ്റെ മടിയിലേക്ക് വീഴുന്ന പാപ്പ അങ്ങനെ പറയുന്നത്. അടുത്ത വാക്യത്തിൽ പാപ്പ പറഞ്ഞിരിക്കുകയാണ്, മാമോദീസയിലൂടെയാണ് സഭ അവരെ വീണ്ടെടുക്കുന്നത്. അതെനിക്കത്ര ക്ലിക്ക് ചെയ്തില്ല അന്ന് വായിച്ചപ്പം. അത് കഴിഞ്ഞ് ഞാൻ ആദ്യം വായിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു നാളിൽ അവസരത്തിൽ മാമോദീസ കൊടുക്കാൻ വേണ്ടി പലരുടെ വാതൊക്കെ നീക്കിയ ഒരു കൊച്ചിനെ കൊണ്ട് വന്നിരിക്കുന്നു. അപ്പോൾ അവിടെ ഞാൻ പ്രാർത്ഥിച്ചു വരുമ്പോൾ ആദ്യത്തെ ചോദ്യം ഞാൻ അവിടെ ചോദിക്കുകയാണ്. എന്താണ് ചോദ്യം? പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിതനാകാൻ നീ ആഗ്രഹിക്കുന്നു? ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പാപ്പായുടെ കമൻറ്റ് ക്ലിക്ക് ചെയ്യുന്നത്. അതുവരെ അനേക മാമോദീസ നടത്തിയിട്ടുണ്ട്, ഞാൻ ഈ ചോദ്യം ചോദിച്ചിട്ടുമുണ്ട്. ചോദിച്ച് എനിക്കും തിരിഞ്ഞിട്ടില്ല, ഉത്തരം പറഞ്ഞ ആൾക്കാർക്കും തിരിഞ്ഞിട്ടില്ല, കൊച്ചിന് അത്രയും കൂടി തിരിഞ്ഞിട്ടില്ല എന്താ സംഭവിക്കുന്നതെന്നുള്ളത്. പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിതമാകാൻ നീ ആഗ്രഹിക്കുന്നോ? ഏതെങ്കിലും ഒരു തലതൊട്ടപ്പം തലതൊട്ടം പറയാ ഇല്ല അച്ഛാ എന്ന് പറഞ്ഞാൽ പടമടക്കേ ഉള്ളൂ. അച്ഛൻ പറയും കപ്പയാൾ വരും തിരികെ എടുത്തേക്കോ, പള്ളി അടച്ചാരാ, നിങ്ങൾ പൊക്കോ വന്നു വിചാരിക്കും. അവരെങ്ങനെയായിരിക്കും പോകുന്നത്? പിശാചിൻ്റെ അടിമത്തത്തിലാണ് പോകുന്നത്. യഥാർത്ഥം ഇതാണ് പോളാറാം പാപ്പ അവിടെ പറഞ്ഞിരിക്കുന്നത്. ജനിച്ചു വീഴുന്ന ഏതൊരു വ്യക്തിയും പിശാചിൻ്റെ ഒരു സ്വാധീനത്തിലേക്കാണ് വരുന്നത്, മടിയിലേക്കെന്ന പാപ്പ എഴുതിയിരിക്കുന്നത്. മാമോദിസ വഴിയായിട്ടാണ് അവിടുന്ന് വീണ്ടെടുക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ മാമോദിസ എന്ന് പറയുന്നത് പിശാചിൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും. അതുകൊണ്ടാണ് മേജർ എക്സോസിസം എന്ന് പറയുന്നതാണ് സാക്രമെന്റലായിട്ടുള്ള ബഹിഷ്കരണ ശുശ്രൂഷ. മൈനർ എക്സോസിസം വേറെ ഉള്ളത് കൊണ്ടാണ് ഇത് മേജർ എക്സോസിസം എന്ന് പറയുന്നത്, major rite of major exorcism. Minor exorcism എന്ന് പറഞ്ഞ സഭയിലുള്ളത് മാമോദിസയോടനുബന്ധിച്ച് ചെയ്യുന്ന എക്സോസിസമാണ്. ആ എക്സോസിസം ആഘോഷമായിട്ടാണ് ആദ്യ നൂറ്റാണ്ട് നടത്തിയിരുന്നത്. മാമോദിസയുടെ തലേ ദിവസം ഒരു വെള്ളമുള്ള നദിക്കരയോ ആറിൻ്റെ അടുത്തേക്ക് വന്ന് ബിഷപ്പും ഡീക്കനും ആൾക്കാരെല്ലാം കൂടെ വന്നിട്ട്, അന്ന് മുതിർന്നവരാണല്ലോ കൂടുതൽ പേര് മാമോദിസ വാങ്ങാൻ വരുന്നത്. അങ്ങനെ വരുന്നവർ പടിഞ്ഞാറ് വശത്തേക്ക് തിരിഞ്ഞു നിന്നിട്ട് നേരെ സാത്താനെ പേര് വിളിച്ച് നിന്നെ ഞാൻ ഉപേക്ഷിക്കുന്നു, നിന്റെ ഒരു സഹായം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിശാചിനെ പറഞ്ഞ് വാട്ടി ഓടിക്കുകയാണ്. എന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കും. പ്രകാശത്തിൻ്റെ സ്ഥലം ഈശോയാണ്, സൂര്യൻ പ്രകാശം. ഈശോയെ രക്ഷകനും കർത്താവുമായിട്ട് സ്വീകരിക്കുന്നു. എന്നിട്ട് അവിടെ പ്രത്യേക തൈലം കൊണ്ട് കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു ദീർഘമായ കർമ്മമായിരുന്നു മൈനർ എക്സോർസിസം. അത് ചുരുക്കി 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 ഇന്ന് വന്നപ്പോഴാണ് ഇങ്ങനൊരു ചോദ്യം പറച്ചിലുമായിട്ട് മാത്രം പള്ളിയുടെ വാതൊക്കെ വെച്ച് ചെയ്യുന്നത്. അതിന് ചരിത്രം പഠിക്കുമ്പം ഇതാണ് ആഘോഷമായൊരു പാരമ്പര്യമാണ് കിടക്കുന്നത്. ഇതും ചോദ്യം ഒഴിവാക്കാനുള്ള ഒരു പ്രവണത ഇടക്കാലത്ത് തിയോളജിയൻസൊക്കെ എല്ലാം കൂടെ പ്രേരിപ്പിച്ച് സഭയിൽ ഇച്ചിരി വന്നിരുന്നു. ഈ പിശാചിൻ്റെ അടിമത്തം എന്നുള്ള ഒഴിവാക്കിയിട്ട് ഇച്ചിരി മാന്യമായിട്ടൊക്കെ. പക്ഷേ പിന്നെയും പഠിച്ചു കയറി വന്നപ്പം യഥാർത്ഥ പഠിപ്പുള്ള തിയോളജിയൻസ് പറഞ്ഞാൽ മാറ്റാൻ പറ്റത്തില്ല. മാറ്റിയാൽ നമ്മുടെ സഭയുടെ പ്രബോധന അടിസ്ഥാനം പോകും. അതുകൊണ്ട് ഈ ചോദ്യം അതേപടി വെച്ചിരിക്കുകയാണ്. സാത്താൻ്റെ പിശാചിൻ്റെ അടിമത്തത്തിൽ മോചനം നീ ആഗ്രഹിക്കുന്നോ? പിശാചൊന്നും ഇല്ലെന്ന് വിശ്വസിക്കുന്ന, പറയുന്ന, വാദിക്കുന്ന അച്ഛന്മാർ പോലും മാമോസ മുക്കണമെങ്കിൽ ഈ പിശാചിൻ്റെ കാര്യം പറഞ്ഞ് ചോദിച്ചിട്ട് മാമോസ മുക്കാൻ പറ്റുള്ളൂ. അതങ്ങനെ തന്നെയാണ് സഭ വെച്ചിരിക്കുന്നത്. ദീർഘമായ പാരമ്പര്യവും കിടപ്പുണ്ട്. മാമോദീസ, അതിന് സ്നാനമെന്ന പറയും. നമുക്കറിയാം ജ്ഞാന സ്നാനം. സ്നാനം എന്താ? പാപങ്ങളെല്ലാം കഴുകിക്കളയുകയാണ്, കുളിയാണ് സ്നാനം. കുളി, അതാ ശരിക്കും ഒറിജിനൽ കുളിയാണ്, കുളിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ പെന്തക്കോസ്തുകാരൊക്കെ പറയും വെള്ളത്തിൽ മുങ്ങി തന്നെ കുളിക്കണം, മാമോദീസ നക്കണം. നമ്മളത് സിംബോളിക്കായിട്ട് വെള്ളിൽ വെച്ച് ഇങ്ങനെ കോരി ഒഴിച്ചൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും ഇപ്പോഴത്തെ ക്രമത്തിനകത്ത് സീറോ മലബാർ പറയുന്നത് നിവൃത്തിയുണ്ടെങ്കിൽ കുഞ്ഞിനെ വെള്ളത്തിൽ ഇരുത്തി മുക്കി അങ്ങനെ തന്നെ വേണം മാമോദീസ മുക്കാൻ. നിവൃത്തി ഇല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ഒഴിച്ചാലും മതി. അതങ്ങനെ സൗകര്യാർത്ഥം വെച്ചിരിക്കുന്ന ഒറിജിനൽ അതൊരു കുളിയാണ്. ആ കുളിയെ എന്താ ഉദ്ദേശിക്കുന്നത്? പാപത്തിൻ്റെ അഴുക്കുകൾ കഴുകിക്കളയുന്ന കുളിയാണ്. അപ്പൊ മാമോദിസ പാപമോചനത്തിലുള്ളതാണ് ഉപദാശ. അതുകൊണ്ട് മാമോദിസ മുങ്ങുന്നൊരു വ്യക്തി പത്ത് നാൽപ്പത് വയസ്സ് അതുവരെ കള്ളു കുടിച്ചും പെണ്ണു പിടിച്ചും അല്ലെങ്കിൽ വൃത്തികേട് കാണിച്ചും ഒക്കെ കട്ടും പെറുക്കി എല്ലാം ജീവിച്ചിട്ട് വന്ന് അനുദപിച്ച് വന്ന് മാമോദിസ സ്വീകരിക്കാൻ ഒരുങ്ങി വന്ന് മാമോദിസ സ്വീകരിച്ച് കുർബാനയിൽ കുർബാന സ്വീകരിക്കാൻ വരുമ്പോൾ കുമ്പസാരിക്കണം. മാമോദിസ മുങ്ങി കുർബാനയെ സംബന്ധിക്കുക, അന്നല്ലേ പിറ്റേ ദിവസം കുർബാന സ്വീകരിക്കാൻ വരുമ്പം കുമ്പസാരിക്കണ്ടേ? വേണോ? വേണ്ട. എന്തുകൊണ്ടാ? മാമോദിസ മുങ്ങുന്നവർ കൂടെ അതുവരെയുള്ള സകല പാപങ്ങളും കഴുകിപ്പോയി. അതിനു മുമ്പുള്ള ഒരു കാര്യം പറഞ്ഞ് കുമ്പസാരിക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം ഉപേക്ഷിച്ചു, മാറ്റി, അനുദപിച്ചു. മാമോദിസയിൽ അതെല്ലാം മാമോദിസയാണ് പാപമോചനത്തിലുള്ള ഒന്നാമത്തെ കൂദാശ. പിന്നെയും സംഭവിക്കുന്നതിനുള്ളതാണ് കുമ്പസാരം. കുർബാന പോലും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, കുർബാനയുടെ സ്ഥാപനത്തിൽ ഈശോ പറഞ്ഞത് പാപമോചനത്തിന്റെ കാര്യം മാത്രമാ. നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന ശരീരം പാപമോചനത്തിനായിട്ട് എല്ലാവരും വാങ്ങി ഭക്ഷിച്ചേ. പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തം എല്ലാവരും വന്ന് വാങ്ങി പാനം ചെയ്തേ. ഇതാണ് കുർബാനയുടെ സത്ത്, പാപമോചനം. അതിൻ്റെ അത് അങ്ങനെ മുറിക്കുന്നത് പിന്നെ നമ്മൾ സ്വീകരിക്കുന്നതാണ് വിരുന്ന്, ബലിയും വിരുന്നും. അത് പിന്നെ ആഘോഷമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് തിരുവസ്ത്രങ്ങളും അലങ്കാരവും പ്രാർത്ഥനയും കർമ്മങ്ങളും എല്ലാമായിട്ട് വന്നിരിക്കുന്നത്. കുർബാനയുടെ ഏറ്റവും ചങ്കായ കാര്യം പാപങ്ങൾ മോചിക്കപ്പെടുക. അതിനുവേണ്ടി കുർബാനയെ സംബന്ധിക്കുന്നത് പോലും. നമ്മുടെ കുർബാനയ്ക്കിടെ നമ്മൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന അനുതാപ പ്രാർത്ഥന എല്ലാം അവിടെയുണ്ട്.